വലിയൊരു അപകടത്തിൽ നിന്നും ജീവിതം തിരിച്ചു പിടിക്കാനിറങ്ങിയ മധൂർ കല്ലക്കട്ടയിലെ സഫാനെ പിന്തുടർന്ന് വീണ്ടും ദുരന്തം. തന്റെ കോഴി വളർത്തൽ കേന്ദ്രം തകർത്ത് തെരുവ് നായക്കൂട്ടം കൊന്നൊടുക്കിയത് അൻപതോളം കോഴികളെ. ഏക വരുമാനവും ഇല്ലാതായതോടെ ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുകയാണ് ഈ യുവാവ്.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D and G Furniture and Interior, Kanhangad, Kasaragod.
Madhur Patla ചെന്നിക്കുടലിലെ തോട്ടത്തിനകത്തെ നാടൻ കോഴി വളർത്തൽ കേന്ദ്രം തകർത്താണ് കോഴികളെ കൂട്ടത്തോടെ തെരുവ് നായക്കൂട്ടം കൊന്നൊടുക്കിയത്. അയ്യായിരം രൂപ വില വരുന്ന മികച്ച പ്രത്യുൽപാദന ശേഷിയുള്ള ആറ് പൂവൻ കോഴികളും കൊന്നൊടുക്കിയ കോഴികളുടെ കൂട്ടത്തിലുണ്ട്. മധൂർ കല്ലക്കട്ടയിലെ സഫാന്റെ കോഴി വളർത്തൽ കേന്ദ്രമാണ് തെരുവ് നായകളുടെ രാത്രി വിഹാരത്തിന് ഇരയായത്. വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചേ മുപ്പതോടെയാണ് സംഭവം. സഫാൻ വ്യാഴാഴ്ച രാത്രി തീറ്റയും വെള്ളവും കൊടുത്ത് കോഴി വളർത്തു കേന്ദ്രം പൂട്ടിപ്പോയതായിരുന്നു. പുലർച്ചെ ശബ്ദം കേട്ട് സമീപവാസികൾ വന്നു നോക്കിയപ്പോഴാണ് തെരുവ് നായക്കൂട്ടത്തിന്റെ പരാക്രമം കണ്ടത്. വടിയെടുത്ത് നായ്ക്കളെ ഓടിച്ചാണ് മറ്റു കോഴികളെ രക്ഷിച്ചത്. നാല് നായകളാണ് കൂട്ടിൽ ഉണ്ടായിരുന്നത്. കൂടിനായി കെട്ടിയ നെറ്റും ഡോറും തകർത്താണ് നായകൾ അകത്ത് കയറിയത്. അരലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി സഫ്വാൻ പറഞ്ഞു.
നല്ല ഇനങ്ങൾ, നമ്മൾ തനതായ നാടൻ ശൈലിയിലുള്ള ഇനങ്ങൾ തനതായ രീതിയിൽ ഫ്രീ റേഞ്ചിൽ വിട്ട് വളർത്തിക്കൊണ്ട് വരാനുള്ള ഒരു പ്ലാൻ, ഒരു അങ്ങനെയുള്ളൊരു സംരംഭത്തിന്റെ തുടക്കമായിരുന്നു ഇത്. അങ്ങനെ പലയിടങ്ങളിൽ നിന്നായി ഞാൻ സെലക്ട് ചെയ്ത് വെച്ച പാരൻസാണ് എനിക്ക് മിനിയാന്ന് ഒറ്റ രാത്രി കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടത്. അതിലുള്ള ഒരു വൈറ്റ് റൂസ്റ്റർ, അത് തമിഴ്നാട് ദിണ്ടിക്കൽ നിന്ന് വരുന്ന ഇനങ്ങളാണ്. അതിന് അയ്യായിരം രൂപയിൽ കൂടുതലാണ് വില. അപ്പോൾ ഇതിന്റെയൊക്കെ വിലയിൽ കൂടുതൽ ഞാൻ എട്ട് മാസത്തോളം അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് ഇത്രയും പാരൻസിനെ ഞാൻ ഇവിടെ നിലനിർത്തിയിട്ട് കളക്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരാനുള്ളതാണ് എനിക്ക് ഇപ്പോൾ മുഴുവനായിട്ടും നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനി അതിനെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഇനിയും ആറോ ഏഴോ മാസങ്ങൾ വീണ്ടും എടുക്കുകയും അതിന് ഇതിന്റെ വില മാത്രമല്ല, നമുക്ക് ആ വരുന്ന ട്രാവലിങ്ങും ആ സമയത്ത് വരുന്ന എല്ലാ ചിലവുകളും അതിന്റെ കൂടെ വഹിക്കേണ്ടതുണ്ട്.
ഇലക്ട്രീഷ്യനായിരുന്ന സഫ്വാൻ ഒരു വർഷം മുൻപ് കട്ടർ മെഷീൻ ഉപയോഗിച്ച് ജോലി ചെയ്യുന്നതിനിടെ ഇരു കൈയും അറ്റുതൂങ്ങി മാസങ്ങളോളം മംഗളൂർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയുടെ ചികിത്സ നടത്തിയാണ് യുവാവ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ഇലക്ട്രീഷ്യൻ ജോലി ചെയ്യാൻ കഴിയാതെ വന്നതോടെയാണ് നാടൻ കോഴി വളർത്തു കേന്ദ്രം തുടങ്ങി കുടുംബം പുലർത്തുന്നത്. സർക്കാരിന്റെ സഹായത്തോടെ ഹാച്ചറി ഉൾപ്പെടെ സ്ഥാപിച്ച് കോഴി വളർത്തു കേന്ദ്രവും മുട്ട ഉൽപാദനവും വിപുലമാക്കാനുള്ള ശ്രമം നടന്നുവരുന്നതിനിടയിലാണ് കോഴി വളർത്തു കേന്ദ്രം തെരുവ് നായ്ക്കൂട്ടം തകർത്തത്. News bureau, Kasaragod.